ഹായ്, എൻ്റെ പേര് സുമിത് എന്നാണ്. ഞാൻ സെൻറ്റ് തോമസ് കോളേജ് പാലയിൽ third C agriculture പഠിക്കുന്നു. എൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി കളമശ്ശേരിയിലെ എൻ്റെ സുഹൃത്തായ ബാബു ജോസഫിൻ്റെ യൂണിറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊരു അക്വാപോണിക്സ് യൂണിറ്റാണ്. ഇതൊരു ന്യൂനത ജൈവ കൃഷി രീതിയാണ്. ഇനി അകത്തേക്ക് കയറി കാണാം.
നമ്മുടെ സെക്കൻഡ് ഫിഷ് ടാങ്കാണ്. ഇതിനകത്ത് നമ്മളിപ്പം മീനൊന്നും ഇട്ടിട്ടില്ല. നമ്മുടെ ഇലക്ട്രിക്കൽ യൂണിറ്റാണ്. ഇതിനകത്ത് മോട്ടറിൻ്റെയും എയറേഷൻ, ലൈറ്റ് അതിലേക്ക് കണക്ഷൻ പോയിരിക്കുന്നത് നമ്മുടെ എയറേഷൻ യൂണിറ്റാണത്. നമുക്ക് മുകളിലേക്ക് കയറി കാണാം. ഇപ്പോൾ ഒന്നാം ഘട്ടം എന്ന നിലയിൽ നമ്മൾ മുകളിലത്തെ നിലയിൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ രണ്ട് നിലയിൽ പ്ലാന്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം പച്ചക്കറി ആണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. പച്ചക്കറിയിൽ ചീര, തക്കാളി, വെണ്ട, കോളിഫ്ലവർ, ക്യാബേജ്, മുളക് ഈ ഇനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്.
നമുക്ക് ഫിഷ് ടാങ്കിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പമ്പ്. നമ്മൾ സീഡായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന ഗിഫ്റ്റഡ് സിലോപ്പിയാണ്. ഗിഫ്റ്റഡ് സിലോപ്പിയുടെ മീൻ ചെയ്യുന്നത് ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാം തിലോപ്പിയ എന്നാണ്. ഗിഫ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വെള്ളം ചീത്തയായാലും ഫിഷുകൾക്ക് പ്രതിരോധ ശേഷിയോടുകൂടി ജീവിക്കാനുള്ള പ്രത്യേകതയാണ് ഈ ഗിഫ്റ്റഡ് സിലോപ്പിയുടെ പ്രത്യേകത. നമ്മൾ ഈ സീഡ് സെലക്ട് ചെയ്തിരിക്കുന്നത് വല്ലാർപാടം ഫിഷറീസ് യൂണിറ്റിൽ നിന്നാണ് നമ്മൾ സീഡ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം ഒരു സീഡിന് 2.5 രൂപയാണ് ഈ റേറ്റ്. നമ്മൾ 10,000 ലിറ്റർ വാട്ടറിൽ 4000 സീഡാണ് നമ്മളിപ്പം ഇതിൻ്റെ അകത്ത് കൾട്ടിവേഷൻ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഒരു പുറത്തുനിന്നൊരു സീഡ് കൊണ്ടുവന്നാൽ ഫസ്റ്റ് നമ്മൾ നഴ്സറി ടാങ്കിലിട്ട് ഒരാഴ്ച കഴിഞ്ഞ ശേഷമേ നമ്മൾ മെയിൻ ടാങ്കിലേക്ക് മാറ്റുകയുള്ളൂ. ഇത് നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ് ആണ്. ഫിൽട്രേഷൻ യൂണിറ്റിൽ കിടക്കുന്ന അത് ബയോബോൾസ് ആണ്. ഇത് ഫിൽട്രേഷൻ യൂണിറ്റ് തന്നെ ഫസ്റ്റ് വരുന്ന ഫിൽട്രേഷൻ ഇതാണ്. ഇത് നമ്മുടെ സബാണ്.
മെയിൻ ടാങ്കിൽ നിന്ന് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഫിൽട്ടർ യൂണിറ്റിലേക്ക് വരും. ഇതാണ് ഫസ്റ്റ് ഫിൽട്രേഷൻ. ഫസ്റ്റ് ഫിൽട്രേഷൻ്റെ അകത്ത് നമുക്ക് അരിപ്പയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് അരിച്ച് ഇതിലേക്ക് വരിക. ഇതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് നമുക്ക് സെക്കൻഡ് ഫിൽട്രേഷൻ കഴിഞ്ഞ് ഇതിലേക്ക് വരും. ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന പറയുമ്പോൾ ഫിൽട്രേഷനും ഉണ്ട്, അതുകൂടെ തന്നെ എയറേഷനും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് ഫിൽട്രേഷനിൽ നിന്ന് സെക്കൻഡ് ഫിൽട്രേഷൻ വരും. ഇതിൽ നിന്ന് നമ്മൾ വെള്ളം വരുന്നതെന്ന് പറയുമ്പം സബിലേക്കാണ് വെള്ളം വരുന്നത്.
സമ്പിൽ നിന്നാണ് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് മുകളിൽ എന്താ പ്ലാന്റ്സിന് നൽകുന്നത്. സമ്പിനകത്തെന്ന് പറയുമ്പോൾ നമുക്ക് ബയോബോൾസുകൾ കൊടുത്തിട്ടുണ്ട്.
ബയോബോൾസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളത്തിലെ ബാക്ടീരിയയായ നൈട്രോബാക്റ്റും നൈട്രോസൊമോണോസും കൺവേർട്ട് ചെയ്യും, അമോണിയയെ കൺവേർട്ട് ചെയ്ത് നൈട്രേറ്റുമായിട്ട് കൺവേർട്ട് ചെയ്യും. ഈ ബാക്ടീരിയയ്ക്ക് ഒരു ഷെൽട്ടർ.
നമ്മൾ അക്വാപോണിക്സിൽ റൂട്ടിംഗ് മീഡിയ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈഡ്രോട്രോണുകളാണ്. ഹൈഡ്രോട്രോണുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് വെയിറ്റ്ലെസ് ആണ്, വെള്ളം ഒരുപാട് നിൽക്കില്ല. ഇപ്പൊ ഏറ്റവും അക്വാപോണിക്സിൽ ഏറ്റവും കൂടുതൽ റൂട്ടിംഗ് മീഡിയ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഹൈഡ്രോട്രോണുകളാണ്. നെറ്റിൽ അങ്ങനെ കട്ട ഓട് അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാമെങ്കിലും ഹൈഡ്രോട്രോണുകളായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ഇതിനകത്ത് നമ്മളിപ്പം എന്താ ഇറിഗേഷൻ ഡ്രിപ്പ് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ മീനിന്റെ വെള്ളമാണ് നമുക്ക് ഇതിലേക്ക് വരുന്നതെങ്കിലും അതിൻ്റെ അകത്ത് ഡ്രിപ്പ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് ഓൺലൈൻ ഡ്രിപ്പോ അല്ലെങ്കിൽ നമുക്ക് ഇൻലൈൻ ഡ്രിപ്പറോ അല്ല നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോ പ്ലാന്റിനും വേണ്ടി ആവശ്യമായുള്ള രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക. അപ്പൊ നമുക്ക് ഇതിനകത്ത് വെള്ളം കൂട്ടുകയോ ഓരോ ചെടിക്ക് വേണ്ടി വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടേതായ രീതിയിൽ നമുക്ക് വെള്ളം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ രീതിക്കാണ് നമ്മളിപ്പോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ഈ ബക്കറ്റിൻ്റെ അകത്ത് പറയുമ്പോൾ നമ്മളൊരു 2 ഓസ് ഇട്ടിട്ടുണ്ട്. ഈ ഓസിലാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് എന്തുമാത്രം അളവിൽ വെള്ളം നിർത്തണമെന്നുണ്ടോ ആ വെള്ളം നിർത്തേണ്ട അളവിൽ ഓസ് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതിന് ടോപ്പ് ആയി കഴിയുമ്പോൾ വെള്ളം ഓൾറെഡി താഴോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ എന്തുവാ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ അക്വാപോണിക്സിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട pH ആണ്. അപ്പോൾ വാട്ടറിൻ്റെ pH, fresh water pH test ചെയ്യാനുള്ള സൊല്യൂഷനാണിത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ടെസ്റ്റ് ട്യൂബിൽ 5 ml water എടുക്കുക. അപ്പോൾ വാട്ടർ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് 3 ഡ്രോപ്സ് സൊല്യൂഷൻ ഒഴിക്കുക. 3 ഡ്രോപ്സ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഷെയ്ക്ക് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ 2 മിനിറ്റ് നോക്കിയതിന് ശേഷം നമുക്ക് pH chart വെച്ച് നോക്കാം. നമുക്കിപ്പം സൊല്യൂഷൻ വെച്ച് ഏത് ലെവലാണ് ഇപ്പം നമുക്ക് നിൽക്കുന്നത്. അപ്പം നോക്കിയിട്ട് 7.2 ആണ്. 7.2 എന്ന് പറയുമ്പോൾ നമുക്ക് അക്വാപോണിക്സ് നോർമൽ pH ആണ്.
pH test ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം 6.4-ന് താഴെ പോവുകയും ചെയ്യരുത്, 8.0-ക്ക് മേളിൽ പോകാനും പാടില്ല. അപ്പം നമുക്ക് pH കുറഞ്ഞു പോവുകയാണെങ്കിൽ 6.4-ന് താഴെ കുറഞ്ഞു പോവുകയാണെങ്കിൽ അസിഡിറ്റി കൂടുകയാണ്. അപ്പോൾ അസിഡിറ്റി കൂടുമ്പോൾ നമ്മൾ കുമ്മായം കിഴികെട്ടിയിടുക എന്നതാണ് അസിഡിറ്റി കുറയ്ക്കാനായിട്ടുള്ള മാർഗം. അപ്പം അതുപോലെ തന്നെ ആൽക്കലി 8.0-ക്ക് മേളിൽ ആൽക്കലി കൂടിപ്പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വാഴപ്പിണ്ടി വെട്ടിയിടുക. അത് കുറച്ച് മാത്രം ഇടുക. അതിനകത്ത് നമ്മൾ ഇടയ്ക്ക് pH test ചെയ്തുകൊണ്ടിരിക്കുക. pH ഒരുപാട് കുറഞ്ഞു പോകുമ്പോൾ നമ്മളത് പിന്നെ അടുത്ത ടെസ്റ്റ് ചെയ്യാനായിട്ട് അമോണിയാണ്.
എടുത്ത് മാറ്റേണ്ടതാണ്.
അമോണിയ ടെസ്റ്റ് ചെയ്യാനായിട്ട് 2 ബോട്ടിലുകളാണുള്ളത്. അപ്പോൾ ബോട്ടിൽ ഫസ്റ്റ് സൊല്യൂഷൻ്റെ അകത്ത് നമ്മൾ 8 ഡ്രോപ്സ് 5 ml വാട്ടറിലേക്ക് ആഡ് ചെയ്യുക. 5 ചെറുതായിട്ട് നമ്മൾ ഒന്ന് ഷേക്ക് ചെയ്യുക. അടുത്ത ബോട്ടിൽ 2-ൽ എടുക്കുക. 8 ml എട്ട് ആഡ് ചെയ്ത് ഷേക്ക് ചെയ്യുക.
അമോണിയ നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ റീഡിങ് 0.50 ppm ആണ്. നമ്മൾ അമോണിയ കൂടി പോയി കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ 1-ന് മേളിൽ പോയി കഴിഞ്ഞാൽ ഹൈ റിസ്ക് ആണ്. അപ്പോൾ നമ്മൾ അമോണിയ കുറയ്ക്കാനുള്ള മാർഗം എന്ന് പറയുമ്പോൾ ഓർഗാനിക്കലി ചെയ്യുമ്പോൾ നമുക്ക് വാട്ടർ മാറ്റുക എന്നതാണ് നമുക്ക് ആകെയുള്ള മാർഗം. ഈ അമോണിയ കൂടിപ്പോകാൻ കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ മീൻ വിസർജിക്കുന്ന അതിൻ്റെ അളവ് കൂടുതലാണ്. അത് കൺവേർട്ടായി വരാനായിട്ട് നൈട്രേറ്റ് ആയിട്ട് മാറാനായിട്ട് നമുക്കൊരു 20 മുതൽ 40 ദിവസവും നൈട്രേറ്റ് ആകുമ്പോഴാണ് നമുക്കത് ചെടികൾക്ക് കിട്ടുക.
നൈട്രേറ്റ് ആണ്. അപ്പോൾ നൈട്രേറ്റിന് നമ്മൾ 5 ml water എടുക്കുക, 5 ഡ്രോപ്പ് ആഡ് ചെയ്യുക,
അപ്പോൾ നമുക്ക് ആകെയുള്ള അമോണിയ കൂടിപ്പോവുകയാണെങ്കിൽ നമുക്കത് വെള്ളം മാറ്റുക എന്നത് മാത്രമാണ് നമ്മളെയുള്ള സൊല്യൂഷൻ.
ഷേക്ക് ചെയ്യുക, 2 മിനിറ്റ് ഷേക്ക് ചെയ്യുക. നമുക്ക് നൈട്രേറ്റ് വന്നിരിക്കുന്നത് 0.2.5 ppm ആണ് എന്ന് പറയുമ്പോൾ അപ്പം നോർമലാണ്. നമുക്ക്
നൈട്രേറ്റ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ 1.0 ppm മേളിൽ പോകരുത്.
നൈട്രേറ്റ് ആണ്. നൈട്രേറ്റ് ടെസ്റ്റ് ചെയ്യുന്നത് 2 ബോട്ടിലാണുള്ളത്. രണ്ടിലും 10 ഡ്രോപ്സ് വീതമാണ് ആഡ് ചെയ്യേണ്ടത്.
അതിന് മേളിൽ പോവുകയാണെങ്കിൽ നമുക്കത് ഹൈ റിസ്ക് ആണ്.
5 ml വാട്ടറിലേക്ക് 10 ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ബോട്ടിൽ ചെയ്യുക, സെക്കൻഡ് ബോട്ടിൽ ആഡ് ചെയ്യണം, ഒന്ന് ഷേക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിരിക്കുന്ന റീഡിങ് 30 ആണ്.
നൈട്രേറ്റ് നമുക്കെപ്പോഴും കൂടുതൽ കിട്ടുന്ന ഏറ്റവും നല്ലതാണ്. നൈട്രേറ്റ് ഏറ്റവും കൂടുതൽ വേണം. അക്വാപോണിക്സ് എന്നാൽ ജൈവരീതിയിലുള്ള കൃഷിരീതിയാണ്. അക്വാപോണിക്സിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ചെടികളിലോ വെള്ളത്തിലോ കെമിക്കൽസ് ഉപയോഗിക്കരുത്. ചെയ്താൽ അത് ടാങ്കിലെ മീനുകളെയും ബാക്ടീരിയയെയും ബാധിക്കും. അക്വാപോണിക്സിൽ 3 ജീവനുകളുടെ റീസൈക്ലിംഗ് ആണ് നടക്കുന്നത്. മീനിൻ്റെ വേസ്റ്റ് ബാക്ടീരിയ എടുത്ത് അത് നൈട്രേറ്റും നൈട്രേറ്റുമായി മാറുന്നു. അത് ചെടികൾ വലിച്ചെടുത്ത് ശുദ്ധജലമാവുകയും അത് തിരിച്ച് ഫിഷ് ടാങ്കിലേക്ക് പോവുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ തുടരുന്നു.
അക്വാപോണിക്സ് ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ സുസ്ഥിര ഉപയോഗമാണ്, മലിനീകരണം കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്, മണ്ണിൽ കൂടെയുള്ള രോഗങ്ങൾ ചെറുക്കാൻ സാധിക്കുന്നുണ്ട്, കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു, കുറച്ച് സ്ഥലം മതിയാവും.